മലയാളികളുടെ number one choice, Kerala matrimony.
Rimu, ഇനി വരാൻ പോകുന്ന ഒരാള് ഡ്യുവറ്റ് പെർഫോമൻസ് ആണ്.
ഡ്യുവറ്റ് പെർഫോമൻസ് ആണ്.
അതിലൊരാള് വന്നു വന്ന് അമേകിന്റെ ശത്രു ആയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ആരായിരിക്കും അയാൾ?
അവനെ തന്നെ വിളിക്കാന്ന് വിചാരിക്കാം ഡ്യുവറ്റ് റൗണ്ടില്.
അവരുടെ ഫ്രണ്ട്ഷിപ്പിൽ എനിക്ക് ദുഃഖം തോന്നുന്നു.
വിള്ളല് വന്നോന്ന് നമുക്ക് നോക്കണ്ടേ സാർ? അവരുടെ സൗഹൃദത്തിൽ
അവനെ വിളിച്ചു വരുത്തി ചോദിക്കാം.
വന്ന് കാണും, അതൊക്കെ
അവനാകുമ്പോ വെട്ടി തുറന്ന്
വന്നാണോ അല്ലേ?
എപ്പോഴേ വന്ന് കാണും. പിന്നെ നമുക്ക് വിളിച്ചൊന്ന് ക്രോസ് എക്സാം
ഓഹോ, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം.
അതെ, ആ നല്ലതാ, വിളിക്ക്.
വിളി വിളി.
അപ്പൊ എന്തായാലും ഡ്യുവറ്റ് റൗണ്ടിലൂടെ പെർഫോം ചെയ്യാൻ വരുന്നു ദേവതീർത്ത് ഒപ്പം
ആൻഡ് സൂര്യഗായത്രി.
അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയും നീ എന്നിൽ ഈണം. മഴയേ മഴയേ ഇളവയിലേ.
അർജുൻ, നിന്നോട് എനിക്കൊരു കാര്യം സീരിയസ് ആയിട്ട് പറയാനുണ്ട്.
പറയ്. ആ സൂര്യഗായത്രി, നമുക്ക് പാട്ട് പഠിക്കണ്ടേ? പാട്ടൊക്കെ പഠിക്കാം. നിങ്ങളെന്താ ഇവിടെ?
കളിപ്പില നിങ്ങളെന്തെങ്കിലും പറഞ്ഞ.
ആ ഹലോ, എത്ര നാളായി കണ്ടിട്ട്? നീ അവളെയും കൊണ്ട് കറങ്ങാൻ പോയല്ലേ? നീ പേരിനെ മാറ്റാൻ നോക്കുവല്ലേ?
കയ്യെ പിടിച്ചോണ്ട് വാടാ.
ആറ്റിറ്റ്യൂഡ് കണ്ടോ, മൊത്തം എക്സ്പ്രഷൻ,
അതെ, നീ കയ്യേലൊന്നും പിടിക്കാതെ വരുന്നേ.
എന്താണ് ഒരു സുഖമില്ലാത്ത വരവ്
എന്താ ഒരു എന്താ ഒരു ഉഷാറില്ലാത്ത
അതെ അതെ
അല്ലേ?
ഒരു ഗ്യാപ്പ് കൊടുക്ക സൂര്യകുട്ടിക്ക്.
അതെ അതെ,
സൂര്യഗായത്രി ആ സൈഡ് വഴി വരുന്നു, നീ ഈ സൈഡ് വഴി വരുന്നു. നിങ്ങൾ ഒരുമിച്ച് പാടാനുള്ളല്ലേ?
ആ.
അപ്പൊ ഒന്ന് അടുപ്പിച്ച് സന്തോഷമൊക്കെ ആയിട്ട് വരണ്ടേ?
ഉം.
ഏ
സന്തോഷം ഇല്ലേ?
സന്തോഷം ഇല്ലല്ലേ?
ഉണ്ട് ഉണ്ട്.
നിനക്ക് മറ്റേ ലൗലി അല്ലേ?
ഏ അല്ല, എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടേ ഉള്ളൂ.
ഏ ഏ
ആര്
ആര്
ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ അവര്.
ആര്?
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 അമേഘ്, ആർജിത, അതൊക്കെ ബെസ്റ്റ്.
ഇനി ഒന്നും കൂടി ഞങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞേ.
അതെ അതെ അതെ, അവന്റെ
അമേഘ്, അമേഘ്,
ഏ
കള്ളത്തരവേ.
ആർജിത ബെസ്റ്റ് ഫ്രണ്ട്സ്.
അവൻ
ആ
മക്കളെ വലിയ വിഷമമുണ്ട്.
അതെ അതെ അതെ,
കാരണം വേറൊന്നുമല്ല, നിന്നെപ്പോലെ സുന്ദരൻ, നിന്നെപ്പോലെ സുശീലൻ,
സുമുഖൻ, സൽസ്വഭാവി.
നല്ല കഴിവ്,
കഴിവുള്ള ഒരു പാട്ടുകാരൻ,
ഉം ഉം.
പെർഫോമർ, എല്ലാം കൊണ്ട്.
നല്ല പെർഫോമർ,
അത്രേ ഉള്ളു.
അപ്പൊ ആർജിതയുടെ ഫ്രണ്ട് ആരാണ്?
അത്രേ ഉള്ളു.
അമേഘാണോ നീയാണോ?
രണ്ടുപേരും.
രണ്ടുപേരും.
എടാ, അതെങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ നമുക്ക് ഉണ്ടാകത്തുള്ളൂ. ഉം.
ഞാനായിരിക്കും.
ഏ എന്നാ അവള് പറഞ്ഞോ?
ആ
മക്കളെ ഏത് പാട്ടാ പാടുന്നേ?
പൂക്കാലം വന്നു പൂക്കാലം.
പൂക്കാലം വന്നു പൂക്കാലം.
ആ
ഡീറ്റെയിൽസ് പറ.
Film God father.
ആ
ആ
വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്.
ആ
പിന്നെ മ്യൂസിക് ബാലകൃഷ്ണൻ സാർ.
ഓക്കെ.
ആ
ആ lyrics Bichu Thirumala sir.
ആ
ആ
പാടിയത് ഉണ്ണിമേനോൻ സാറും ചിത്രാൻറ്റി.
അപ്പൊ പാടിക്കോ, all the best.
Thank you sir.
Thank you.
ആ
All the best.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ?
പൂത്തുമ്പി ചെല്ലപ്പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
കുരുനില കൊണ്ടൻ മനസ്സിൽ എഴുനില പന്തലൊരുങ്ങി,
ചിറകടിച്ചതിനകത്തൻ ചെറുമഞ്ഞ കിളി കുറുങ്ങി.
കിളിമരത്തിന്റെ തളിർച്ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരുക്കുത്തി മുല്ല. പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ? പൂത്താരകങ്ങൾ പൂത്താലി കോർക്കും പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ.
പൂത്താരകങ്ങൾ പൂത്താലി കോർക്കും പൂക്കാലരാവിൽ പൂക്കും നിലാവിൽ.
ഉടയും കരിവളതൻ ചിരിയും നീയും പിടയും കരിമിഴിയിൽ അലിയും ഞാനും.
തണുത്ത കാറ്റും തുടുത്ത രാവും നമുക്കുറങ്ങാൻ കിടക്ക നീർത്തും താലോലമാലോലമാടാൻ വരൂ.
കരളിലേളം കരിയില കിളി ഇണങ്ങിയും മെല്ലെ പിണങ്ങിയും ചൊല്ലി പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ?
പൂത്തുമ്പി ചെല്ലപ്പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും, പൂവാകയിൽ നാം പൂമീട തീർക്കും.
പൂങ്കാറ്റിനുള്ളിൽ പൂച്ചൂടി നിൽക്കും, പൂവാകയിൽ നാം പൂമേട തീർക്കും.
ഉണരും പുതുവെയിലിൻ പുലരിച്ചൂടിൽ, അടരും നറുമലരിൻ ഇതളിൻ ചൂടിൽ.
പറന്നിറങ്ങും ഇണക്കിളി നിൻ കുരുന്നു തൂവൽ പുതപ്പിനുള്ളിൽ തേടുന്നു തേടുന്നു വേനൽ കുടിൽ.
ഒരു മധുകണം ഒരു പരിമളം ഒരു കുളിരല ഇരു കരളിനും പൂക്കാലം വന്നു പൂക്കാലം. തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ?
പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
കുരുനിലക്കൊണ്ടൻ മനസ്സിൽ എഴുനീല പന്തലൊരുങ്ങി,
ചിറകടിച്ചതിനകത്തൻ ചെറുമഞ്ഞ കിളി കുരുങ്ങി.
കിളിമരത്തിന്റെ തളർച്ചില്ലത്തുമ്പിൽ കുണുങ്ങുന്നു മെല്ലെ കുരുക്കുത്തി മുല്ല. പൂക്കാലം വന്നു പൂക്കാലം.
ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ?
ആ
ഇത് എവിടുന്നായിരുന്നടാ?
ദേവും സൂര്യവും അല്ലേ? നല്ലൊരു പാട്ട്. മികച്ച award goes to top band. ആഹാ, എന്താണ് ടോട്ടല് എന്താ പറയുന്നത്, ചില സിനിമാ തിയേറ്ററിൽ പോയിരുന്ന് കേൾക്കുന്ന ഒരു ഫീലാണ്.
ആ വയലിൻ ഫ്ലൂട്ട് മിക്സ് ഒന്നിച്ചു വരുമ്പത്തേക്കുള്ള രസം. അതെ,
അടിപൊളിയായിരുന്നു. ബാലകൃഷ്ണൻ സാറിൻ്റെ എന്താ പറയുന്നത്, എല്ലാ പാട്ടുകളും എടുത്തു കഴിഞ്ഞാൽ കണ്ണീർ കായലിൽ ഏതോ, അതുപോലെ തന്നെ എത്ര എത്ര പാട്ടുകൾ, നീർപ്പളുങ്കുകൾ, അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാൽ കുലുമാൽ, അത് പിന്നെ ഉന്നം മറന്നു തെന്നിപ്പറന്ന പൊന്നെങ്കിനാക്കളിൽ, എത്ര എത്ര പാട്ടുകൾ, എല്ലാ പാട്ടും ഓർക്കസ്ട്രേഷനും പാട്ടും ഇങ്ങനെ.
മന്ത്രി കൊച്ചമ്മ വരെ.
ആ മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ടേ ആർപ്പോ.
ഇറോ.
മക്കളെ, നിങ്ങൾ രണ്ടുപേരും പാടിയെങ്കിലും മോക്കിന്ന് ശബ്ദത്തിന് എന്തെങ്കിലും അടപ്പുണ്ടോ?
ആ, ചെറുതായിട്ട്.
അത് അങ്ങനെ അടപ്പ് വന്നപ്പോഴത്തേക്ക് ശ്രുതി പല സ്ഥലത്തും, ഇപ്പം പൂങ്കാറ്റിനുള്ളിൽ ചരണത്തിലുള്ള ശ്രുതി, അതൊക്കെ മോക്ക് കുറച്ച് തെന്നി പോകുന്നുണ്ട്, ആ കൺട്രോളിൽ നിൽക്കുന്നില്ല.
ആ ആ
പിന്നെ മോനും പാടിയെടുത്തും പല സ്ഥലത്തും സംഗതികളുണ്ടല്ലോ.
ആ
ആ അത് തര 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 തിര തര തര ആ ആ പോകുന്ന സംഗതികൾ ചില സ്ഥലത്ത് ഒന്ന് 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 ആടുന്നുണ്ട്.
ആ
അത്രേ ഒരു ചെറുതായിട്ട് ആടുന്നുണ്ട്. പിന്നെ ഉണരും പുതുവെയിലിൽ അവിടെ അവിടെ ഒന്ന് പാടിക്കുമ്പോൾ ഒന്ന് പാടിക്കും.
ഉണരും പുതുവെയിലിൻ പുലരിക്കൂടിൽ അടരു കൂടിൽ
പുലരി പുലരി ചൂടിലാണ്, ചൂ ചൂട്.
ചൂടിൽ ചൂടിൽ ഉ-
ആ പുലരിയിൽ കൂടില്ലടാ, പുലരിയിൽ ചൂടാണ്. ആ ഓക്കെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിൽ ചേർന്ന് പാടിയതും അങ്ങോട്ട് ചേർന്നില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും കൂടെ പൂക്കാലം വന്നേ പൂക്കാലം, തേനുണ്ടോ നുള്ളി അതുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് പാടിക്കേ. One two three two two three.
പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ തുള്ളിത്തേനുണ്ടോ.
സൂപ്പർ. ഇതുപോലെ വര വന്നാൽ നന്നായിരുന്നു. പാടിയപ്പോൾ വന്നിട്ടില്ല, ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഒന്ന് കേട്ടോളൂ കേട്ടോ.
ആ.
എന്തായാലും നല്ലൊരു പാട്ട്, നല്ല രസമുള്ള പാട്ട്, ഡാൻസേഴ്സും എല്ലാവരും കൂടെ നിന്ന്. പിന്നെ നീ ലാസ്റ്റിൽ പൂവെടുത്തത് നന്നായി, അങ്ങനെ തന്നെ വേണം അല്ലേ?
ഉം.
എവിടെ വെച്ച് അത്രയും തരപ്പോ മാജിക് പോലെ തോന്നി എനിക്കത്.
ഉം, ഉം, ഉം. ആ
പോക്കറ്റിന് പുറകിലുണ്ടായിരുന്നോടാ?
ഒക്കെ ഉണ്ടായിരുന്നു.
ഓ, അത് നല്ല
ഇവിടെ ഉണ്ടായിരുന്നു.
ഫ്രണ്ടില്.
ഫ്രഷ് ആയിട്ട് വിടർന്ന് നിൽക്കുന്നു.
ഉം.
ഓ, പ്ലാസ്റ്റിക് ആയിരുന്നല്ലേ?
ആ
പ്ലാസ്റ്റിക്
ഇവിടെ പ്ലാസ്റ്റിക് ഒക്കെ മതി എന്ന് വിചാരിച്ചിട്ടാണോ?
അല്ല, എനിക്ക്
അതെന്താ നീ എന്റെ കൊച്ചിനെ അങ്ങനെ കണ്ടത്?
അതെ, വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അല്ലേ
ആ, നീ ഫ്രഷ്
ഫ്രഷ് ഫ്ലവർ
നല്ല
തന്നെ വേണം എന്ന് പറഞ്ഞ്
കൊടുത്തേനേന്ന്.
അതെ
ആർജവത്തോടു കൂടി.
കൊടുത്തേനെ.
അതെ അതെ, അവൻ ചെയ്തേനെ കേട്ടോ.
അല്ല, ഞാൻ ഞാൻ അങ്ങനെ വിചാരിച്ചു.
ഞാൻ.
മലയാളികളുടെ number one choice, Kerala matrimony.